സെന്റ് ജോസഫ് ഹോംസിന്റെ ഏഴാമത്തെ വീടിന്റെ ആശീർവാദവും താക്കോൽ കൈമാറ്റവും നടന്നു. വലിയവിള ഫൗണ്ടേഷനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. പേരയം സ്വദേശിക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്.
വലിയവിള ഫൗണ്ടേഷൻ നിർമ്മിച്ചു നൽകുന്ന ഏഴാമത്തെ വീടിന്റെ ആശീർവാദമാണ് കൊല്ലം രൂപത അധ്യക്ഷൻ റവറന്റ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി നിർവഹിച്ചത്. വലിയവിള ഫൗണ്ടേഷൻ സ്ഥാപക ചെയർമാൻ ഡോക്ടർ ജോസഫ് ഡി ഫെർണാണ്ടസ് താക്കോൽ കൈമാറി.
ആദ്യത്തെ വീട് ഞാൻ വയ്ക്കാൻ തുടങ്ങിയപ്പോൾ നൂറ് ശതമാനം പൈസയും കൊടുത്തത് വലിയവിള ഫൗണ്ടേഷനാണ്. പക്ഷേ ഈ വീടിന് പൈസ കൊടുത്തിരിക്കുന്നത് ഒരു പൈസ ഞാൻ കൊടുത്തിട്ടില്ല. നൂറ് ശതമാനം പൈസയും കുമ്പളത്തുള്ള മൂന്ന് പേര്, ഞാൻ പേര് പറയാം, ജെ വി കാസലിൻ്റെ ഉടമസ്ഥനാണ്. പുള്ളിയെടുത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യം അത്യാവശ്യമാണെന്ന് പറഞ്ഞ് പുള്ളി പറഞ്ഞ്, സാ അച്ഛൻ ഇത്രയൊക്കെ ചെയ്യുകയാണെങ്കിൽ, സാർ ഇത്രയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യേണ്ട, ഞാൻ മൂന്ന് ലക്ഷം രൂപ തന്നേക്കാം. അത് കഴിഞ്ഞ് ഞാൻ ജോസ് പിന്നെ സരസ് പുറത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ജോസ് സരസ് പുറത്ത് പറഞ്ഞ്, ഞാൻ എൻ്റെ കയ്യിൽ അത്രയും തരാൻ ഒക്കത്തില്ല, ഞാൻ കുറച്ച് മറ്റവരുടെ നിന്നോടെല്ലാം കളക്ട് ചെയ്ത് തരാമെന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് മൂന്നാമത് സരസ്പുരത്തുള്ള സാലു, സാലുവും അവരുടെ വീട്ടിലുള്ളവരും കൂടെ ബാക്കി മുഴുവൻ അവർ ഈ മൂന്ന് പേരും കൂടെ നൂറ് ശതമാനം പൈസ എന്നത് എൻ്റെ കയ്യിൽ നിന്ന് ഒരു പൈസ ചിലവാക്കിയിട്ടില്ല, എക്സെപ്റ്റ് ഈ ഓടി നടക്കുന്നതും ജോലി ചെയ്യുന്നത് മാത്രമായിരുന്നു.
പേരയം ഗ്രാമപഞ്ചായത്ത് president advocate Aneesh Padappakkara, vice president Rachel Johnson, panchayat അംഗങ്ങളായ ആലീസ് രമേശ് കുമാർ, സെന്റ് ജോസഫ് ഹോംസിന്റെ കമ്മിറ്റി അംഗങ്ങൾ, വലിയവിള foundation secretary Smitha Rajan, administrator father Solo Koshy Raju, professor Varghese, Praveen Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
നന്മയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, അത് പടരുന്നതാണ്. ഒരു മെഴുകുതിരി കത്തിച്ചു വയ്ക്കുമ്പോൾ അതിൻ്റെ പ്രകാശം പടർന്ന് പലയിടത്തും വരുന്നത് പോലെ, ആ മെഴുകുതിരിക്കൊപ്പം കൂടുതൽ മെഴുകുതിരികൾ കത്തിക്കുമ്പോൾ കൂടുതൽ പ്രകാശമാനമാകുന്ന പോലെ നന്മ പ്രവർത്തികൾ ലോകത്തിന് പ്രകാശം നൽകുന്നു.
പേരയം കുമ്പളത്ത് ഫാത്തിമ ബംഗ്ലാവിൽ ജോസ് ഡൊമിനിക് മെയ്സി ദമ്പതികൾക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. വിളയിൽ ജയ് വിക്ടർ, സരസുപുറത്ത് ബേസിൽ, സരസുപുറത്ത് ജോസ് റൈമണ്ട, അദ്ദേഹത്തിന്റെ ചില സുഹൃത്തുക്കൾ എന്നിവരാണ് വീടിനു വേണ്ട സഹായം പൂർണ്ണമായും നൽകിയത്.
പട്ടിണിയിൽ നിന്ന് മാറ്റിയ സർവശക്തനായ ദൈവമേ, ഈ ഭവനത്തിൽ ഒരിക്കലും ആഹാര സാധനങ്ങൾ തീരാതെയും.
News bureau, Kundara.